Yaspo പൊറൂക്കരുടെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ ആരോഗ്യ നികേതൻ ഹോസ്പിറ്റലും JCI ponnani യും സംയുക്തമായി സ്പോർട്സ് വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചു. Yaspo പൊറൂക്കരുടെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ ആരോഗ്യ നികേതനം ഹോസ്പിറ്റലും JCI ponnani യും സംയുക്തമായി സ്പോർട്സ് വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചു. ചെറിയ പരിക്കുകൾ മൂലം കായിക പ്രതിഭകളുടെ കരിയർ നശിക്കുന്ന അവസ്ഥകൾ സാധാരണയാണ്. ഇവിടെയാണ് വളരെ പ്രയോജനമായ പദ്ധതിയുമായി ഹോസ്പിറ്റൽ മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് Ponnani police station SI Vinod seminar ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. JCI TV Kareem അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ നികേതനം ഹോസ്പിറ്റൽ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ഷമിൻ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിവിലേജ് കാർഡ് വിതരണം Yaspo സ്പോർട്സ് ചെയർമാൻ സുമേഷ് ഐശ്വര്യയ്ക്ക് ഷൌക്കത്ത് നടുവട്ടം കൈമാറി. Ward member Shama Rafeeq, Yaspo sports chairman Sumesh Aishwarya, Vasudevan master, Savitri teacher, doctor Shilpa Shamin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡോക്ടർ പ്രിൻസി നാരായണൻ, ഡോക്ടർ ഇസഹാഖ് ഷഹീർ എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. Yaspo സെക്രട്ടറി കെ സുന്ദരൻ സ്വാഗതവും ഹോസ്പിറ്റൽ സ്റ്റാഫ് ഹെഡ് സിന്ധു നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.